Praise the Lord. അനുഗ്രഹീതമായ നല്ലൊരു പ്രഭാതം. ദൈവസാന്നിധ്യത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് കടന്നു വരുവാൻ കർത്താവ് തന്ന അവസരം വീണ്ടും ഒരിക്കൽ കൂടെ നിങ്ങളോട് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തിനെ സംസാരിക്കുവാൻ ദൈവം തന്ന ആരോഗ്യം, ആയുസ് എന്നിവയോർത്ത് ഞാൻ ഈ പ്രഭാതത്തിൽ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ കഴിയുന്നത് അത്ര വലിയ ഭാഗ്യമാണ്. ഒരറിയിപ്പ് മാത്രം ഞാൻ നിങ്ങളോട് അറിയിച്ചുകൊണ്ട് നേരെ കർത്താവിനെ ഏൽപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട ദൂതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. വരുന്ന 30-ാം തീയതി രാവിലെ 10 മണി മുതൽ 4 മണി വരെയുള്ള സമയം കർത്താവിൻ്റെ ചിറകടിയിൽ, under the wings of God, നാം ചേർന്നിരിക്കാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ആരാധനകളായും വചന ശുശ്രൂഷകളായും പ്രാർത്ഥനകളായും സാക്ഷ്യങ്ങളായും 6 മണിക്കൂറുകൾ ഇടവേളകളില്ലാതെ കർത്താവിനോടുകൂടെ ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൈവമക്കളും ആ കൂട്ടായ്മയിലേക്ക് പങ്കുചേരുക. ആ കൂട്ടായ്മയിൽ പങ്കുചേരാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒരു വാട്സാപ്പ് സന്ദേശം അയയ്ക്കുക. നിങ്ങൾക്ക് ഞങ്ങൾ ആ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്കും ആ കൂട്ടായ്മയിൽ പങ്കുചേരാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. മറ്റുള്ളവരോടും കൂടെ ഈ മീറ്റിങ്ങിനെക്കുറിച്ച് നിശ്ചയമായിട്ടും നിങ്ങൾ അറിയിക്കുക. മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും മുടക്കങ്ങളില്ലാതെ നമുക്ക് ഈ ചാനലിൽ ദൈവവചന സന്ദേശം ലൈവായിട്ടുണ്ട്. പരമാവധി നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. ദൈവവചനം കേൾക്കുകയും പഠിക്കുകയും ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ ഒരു അഭിഷേകമാണ്, ഒരു കൃപയാണ്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ 6:30-ക്കും വൈകുന്നേരം 6:30-ക്കും ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നു എങ്കിൽ നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങളെ പണിതുയർത്തും. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തി വെക്കുക. നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ലഭിക്കുമ്പോൾ നമുക്ക് ആ മീറ്റിങ്ങിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. തുടർന്ന് നമ്മുടെ കർത്താവ് ഏൽപ്പിച്ചൊരു അനുഗ്രഹിക്കപ്പെട്ട ചിന്തകളിലേക്ക് ഇന്ന് പോകുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾക്ക് ഒരു വഴിയുണ്ട്. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾക്ക് ഒരു വഴിയുണ്ട്. ഒന്നാമത് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തിന്റെ ദൃഷ്ടിക്കകത്ത് പെട്ടൊരു വ്യക്തിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ ദൃഷ്ടിക്കകത്ത് പെട്ടൊരു വ്യക്തിയാണ്. ഞാൻ നിന്നെ ഉപദേശിച്ച്, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 32:8, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
സുഹൃത്തെ, ഈ ലോകത്തിൽ എല്ലാവരും നിങ്ങളെ നോക്കുന്നത് നല്ല ദൃഷ്ടിയിലല്ല. ഈ ലോകത്തിൽ എല്ലാവരും നമ്മെ കാണുന്നത് നല്ല മനസ്സോടെയുമല്ല. പലരുടെയും ദൃഷ്ടി പ്രതികൂലമായി എനിക്കുമേൽ പതിക്കുമ്പോൾ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ ദൃഷ്ടി എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്നത് എനിക്കൊരു പോക്കുവഴി ഉണ്ടാക്കാനാണ്. ഒരാമേൻ പറഞ്ഞേ, എനിക്കൊരു പോക്കുവഴി ഉണ്ടാക്കാനാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിന്റെ മേൽ ചിലർ ദൃഷ്ടി വെച്ചിരിക്കുന്നത് നിന്നിലുള്ള പലതും മോഹിച്ചിട്ടാണെങ്കിൽ, പലതും കണ്ടിട്ടാണെങ്കിൽ, ദൈവം നിന്റെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ഈ സങ്കീർത്തനം എഴുതിയ ദാവീദ് ദൈവത്തിന്റെ ദൃഷ്ടിയെക്കുറിച്ച് ഇത്രയും വാചാലനാകാനുള്ള കാരണം, അഭിഷേകം തന്റെ മേൽ നിൽക്കുമ്പോൾ തന്നെ താൻ ബത്ശേബയുമായി പാപം ചെയ്തു പോകുന്ന ഒരു സാഹചര്യം, അതിനാൽ തന്നെ തനിക്കുണ്ടാകുന്ന പാപബോധം, ശേഷം തനിക്ക് ദൈവത്തിങ്കൽ നിന്ന് ലഭിക്കുന്ന കരുണ, പാപക്ഷമ, അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ടും ആ ദൈവത്തിന്റെ മനസ്സലിവിനെ ഓർപ്പിച്ചുകൊണ്ടും വായിക്കുന്നവരോടുള്ള ഒരു ഉപദേശമായിട്ടും ഒക്കെ ഈ സങ്കീർത്തനത്തെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ ദൈവത്തിന്റെ ദൃഷ്ടി ഒരു മനുഷ്യനെ എത്രത്തോളം മൂല്യം വർദ്ധിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാക്കി മാറ്റുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. അതെ, ദൈവത്തിന്റെ ദൃഷ്ടി എൻ്റെ മേലുണ്ടെങ്കിൽ എനിക്ക് പാപം ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ ദൃഷ്ടി എൻ്റെ മേലിരിക്കുന്നു എങ്കിൽ എനിക്കാകാത്ത വഴികളിൽ നടക്കാനൊക്കത്തില്ല. ദൈവത്തിന്റെ ദൃഷ്ടി എന്നെ നോക്കുന്നു എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ എനിക്കാരുമില്ല എന്ന് പറയാനൊക്കത്തില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ അവസാനം വരെ കേൾക്കുമ്പോൾ നിങ്ങൾ ആരാണ് എന്ന്, നമുക്കാരൊക്കെ ഉണ്ട് എന്ന്, എന്നെ നോക്കുന്ന കർത്താവിൻ്റെ ജീവനിലാണ് ഞാൻ വാഴുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ തക്കവണ്ണം കഴിയും. ഹല്ലേലൂയ. ഞാൻ ദൃഷ്ടി വെച്ച് ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷാരംഭത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒത്തിരി കാര്യങ്ങളുടെ മറുപടികൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭിക്കാതിരിക്കുമ്പോൾ, ചിലതിനൊക്കെ മറുപടി കിട്ടി, എന്നാൽ പലതിനും മറുപടി കിട്ടിയില്ല എന്നൊരവസ്ഥയിൽ നിങ്ങൾ ഇന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊരു സത്യം തിരിച്ചറിയുക. ദൈവം ദൃഷ്ടി വെക്കുന്നത് നിനക്ക് ഒരാലോചന പറഞ്ഞു തരാനാണ്. ഒരാലോചനയ്ക്ക് വേണ്ടി ഒത്തിരി നടന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരാലോചനയ്ക്ക് വേണ്ടി ഒത്തിരി പേരെ വിളിച്ച വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരാലോചനയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പലരോടും പറയുന്നു, ദൈവത്തിന്റെ ദൃഷ്ടി നിന്റെ മേൽ പതിഞ്ഞാൽ നിനക്കാലോചന താനേ നിന്റെ ഉള്ളത്തിൽ വരും. നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവത്തിന്റെ ദൃഷ്ടി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പലരുടെയും വായ കൊണ്ട് ബുദ്ധിക്ക് നിരക്കാത്തതും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാകുന്ന കാര്യങ്ങൾ നമ്മോട് പറയുമ്പോൾ നിന്നെ നോക്കിക്കൊണ്ട് നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവത്തിന്റെ ദൃഷ്ടിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. പലരുടെയും ദൃഷ്ടി നിന്നെ ആക്ഷേപത്തോടെയും പരിഹാസത്തോടെയും നോക്കുമ്പോൾ ദൈവത്തിന്റെ ദൃഷ്ടി നിനക്കൊരു വഴി വെട്ടിക്കൊണ്ടാണ് നോക്കുന്നത്. സുഹൃത്തേ, ഇന്ന് ഞാൻ ആരോടൊക്കെയോ പ്രവചിക്കുകയാണ്. ദൈവം നിന്നെ നോക്കുന്നത് നീ കുഴിയിൽ വീഴുന്നത് കാണാനല്ല. ദൈവം നിന്നെ നോക്കുന്നത് നീ കുഴിയിൽ അകപ്പെടാതെ എങ്ങനെ നിന്നെ നടത്താമെന്നുള്ള നിലയിലാണ്. Praise to Jesus. ഈ ഭൂമിക്ക് രൂപമില്ലാതിരുന്നപ്പോ ഈ ഭൂമിയിലേക്ക് ദൃഷ്ടിപ്പെട്ട കർത്താവിന് ഈ ഭൂമിയെ ഇത്ര ഭംഗിയോടെ ചമച്ചെടുക്കാൻ കഴിഞ്ഞതുപോലെ, സുഹൃത്തേ, വിരൂപമായിരിക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക്, വിരൂപമായിരിക്കുന്ന നിന്റെ ഭാവിയിലേക്ക്, വിരൂപമായിരിക്കുന്ന നിന്റെ ആത്മീയ ജീവിതത്തിലേക്ക് എന്റെ കർത്താവിന്റെ കണ്ണുകൾ പതിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ എത്ര മനോഹരമാക്കി, എത്ര മനോഹരമാക്കി സർവശക്തനായ ദൈവത്തിന് മാറ്റുവാൻ കഴിയും. നീ വിശ്വസിക്കൂ കുഞ്ഞേ. ഇന്ന് ദൈവം ആരോടൊക്കെയോ പറയുന്നു, ദൈവം നിന്നെ നോക്കുന്നത് ഒരു പുതിയ വഴി അവൻ നിനക്ക് വേണ്ടി ഒരുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പുതുവർഷത്തിലേക്ക് നീ പ്രവേശിക്കുന്നത് വഴിയില്ലാത്തവനായിട്ടോ വഴി അടഞ്ഞവനായിട്ടോ അല്ല. നിനക്ക് വേണ്ടി ദൈവം തുറന്ന ഒരു പുതു വഴിയോടുകൂടെ ആയിരിക്കും. ഇത് പുതിയ വർഷത്തിലേക്ക് നീ പ്രവേശിക്കുന്നത് ഒരു പുതിയ വഴിയോടുകൂടായിരിക്കും, ഒരു പുതിയ വഴിയിലൂടെ ആയിരിക്കും. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാനൊരു ആലോചന പറഞ്ഞോട്ടെ. ഈ ലോകത്തിൽ മാനുഷിക ബുദ്ധിയിൽ ഞാൻ ആദ്യം പറയാം, മനുഷ്യന്റെ അഭിപ്രായത്തിൽ ഞാൻ ആദ്യം പറയാം. മനുഷ്യനേക്കാൾ വിലയുള്ള മരമുണ്ട്, മരത്തേക്കാൾ വിലയുള്ള പൊന്നുണ്ട്, പൊന്നിലേക്കാൾ വിലയുള്ള വജ്രമുണ്ട്, അതിനേക്കാൾ വിലയുള്ള പലതുമുണ്ട്.
അർത്ഥം, ഇതിനോടൊന്നും മനുഷ്യനൊരു വില വരത്തില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ വിലയ്ക്കൊന്നും ഒത്ത് ഒരു മനുഷ്യന്റെ വില വരത്തില്ല. ഇത് മാനുഷിക ബുദ്ധി. ഇനി ആത്മീയമായും യാഥാർത്ഥ്യത്തോടെയും വിശുദ്ധ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, മരത്തേക്കാൾ വില മനുഷ്യന് നൽകിയിരിക്കുന്ന, പൊന്നിനേക്കാളും തങ്കത്തെക്കാളും വജ്രത്തെക്കാളും മണ്ണിനേക്കാളും വില മനുഷ്യന് നൽകിയിരിക്കുന്ന എൻ്റെ ദൈവം നിങ്ങളോട് പറയുന്നു, ഒരു സാധാരണ മനുഷ്യൻ, ഒരു ശരാശരി മനുഷ്യൻ മണ്ണിൻ്റെ മേൽ കണ്ണുവെക്കുമ്പോഴും മരത്തിൻ്റെ മേൽ കണ്ണുവെക്കുമ്പോഴും പൊന്നിൻ്റെ മേൽ കണ്ണുവെക്കുമ്പോഴും പട്ടിൻ്റെ മേൽ കണ്ണുവെക്കുമ്പോഴും എൻ്റെ ദൈവം, സുഹൃത്തെ, നിനക്ക് മണ്ണുണ്ടോ മരമുണ്ടോ പൊന്നുണ്ടോ പട്ടുണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല കേട്ടോ, അവൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടും അവിടുന്ന് അതിനേക്കാളും വിലയുള്ള ഒരു വ്യക്തിയാണ് താങ്കളെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടുമാണ് പലരും മണ്ണും പൊന്നും മരവും ഒന്നും ഇല്ലാത്ത നിന്നെ ഒഴിവാക്കിയിട്ടും സ്വർഗം ഒഴിവാക്കാതെ ഇന്ന് ഈ ആത്മീയ സന്ദേശം നിന്നോടെന്നതുപോലെ പരിശുദ്ധാത്മാവ് അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. പലരും കരുതി ഇനി ഇവന് വഴിയൊന്നും തുറക്കാൻ പോകുന്നില്ല, ഇനി ഇവനൊരു മേൽഗതിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി ഇവനൊരു ഉയർച്ചയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് മെല്ലെ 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 പലരുടെയും ദൃഷ്ടി താങ്കളിൽ നിന്നും താങ്കളുടെ കുടുംബത്തിൽ നിന്നും മാറിയപ്പോ ദൈവത്തിന്റെ ദൃഷ്ടിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. നിനക്കവനൊരു വഴിയൊരുക്കും, നിനക്കവിടുന്നൊരു വഴിയൊരുക്കും, നിനക്കവിടുന്നൊരു വഴിയൊരുക്കും. Hallelujah, praise to Jesus. നിന്നോടാണ് ദൈവം ആലോചന പറയാൻ പോകുന്നത്. കാര്യം എന്താ? ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ആ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി താങ്കൾ മാത്രമാണെങ്കിൽ ആ വീട്ടിലുള്ളവരെ നടത്താനുള്ള വഴിയും നിന്റെ കണ്ണിലായിരിക്കും ദൈവം കാണിക്കുന്നത്. ആമേൻ. ആ വീട്ടിൽ രക്ഷിക്കപ്പെട്ടൊരു വ്യക്തി താങ്കളാണെങ്കിൽ ആ ഭവനത്തിൽ എല്ലാവരും നടക്കേണ്ട വഴി രക്ഷിക്കപ്പെട്ടവന്റെ കണ്ണിലായിരിക്കും ദൈവം കാണിക്കുന്നത്. 33-ാമത്തെ സങ്കീർത്തനം 18-ാമത്തെ വാക്യം പറയുന്നു, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. ആരോടും പ്രതീക്ഷിക്കാനില്ലേ ദയ? ആരിൽ നിന്നും ഒരു സ്നേഹം നിനക്ക് കാണാൻ കഴിയുന്നില്ലേ? ആരും ഒരു പ്രചോദനത്തിന്റെ വാക്ക് നിന്നോട് പറയുന്നില്ലേ? ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് പറയുന്നു, മോളെ, മോനെ, യഹോവയുടെ ദൃഷ്ടി അവന്റെ ഭക്തന്മാരുടെ മേലായിരിക്കുന്നേ. ഒരാലോചനയ്ക്ക് വേണ്ടി ദീർഘദൂരം നിങ്ങൾ സഞ്ചരിച്ചുവോ?
അല്ല, നിനക്കൊരു ദോഷ സമയം വന്നപ്പോ ആരുടെ ദൃഷ്ടി നിനക്ക് നേരെ അലിവോടെ നോക്കിയില്ലേ? പരിശുദ്ധാത്മാവ് പറയുന്നുവല്ലോ, അവന്റെ ദൃഷ്ടി നിന്റെ മേലിരിക്കുന്നു, അവന്റെ ദൃഷ്ടി നിന്റെ മേലിരിക്കുന്നു, അവന്റെ ദൃഷ്ടി നിന്റെ മേലിരിക്കുന്നു. ദൈവത്തിന്റെ ദൃഷ്ടി ഇരുന്നൊരു മനുഷ്യനാണ് ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാം. യഹോവ സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? എന്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? ഹല്ലേലൂയ. ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്. എല്ലാവരുടെ കണ്ണും നിന്റെ ഉയർച്ച കാണാനല്ല, എല്ലാവരുടെ കണ്ണും നിന്റെ നന്മ കാണാനല്ല, എല്ലാവരുടെ കണ്ണും നിന്റെ ആത്മീയ ജീവിതത്തിന്റെ വളർച്ച കാണാനല്ല. എന്തിലൊക്കെയാണ് സാത്താൻ കണ്ണുവെച്ചത്? സാത്താൻ കണ്ണുവെച്ചത് തൻ്റെ മക്കളുടെ മേൽ, തൻ്റെ വസ്തുക്കളുടെ മേൽ, തൻ്റെ ആട്, ഒട്ടകം, കഴുതകളുടെ മേൽ, തനിക്കുണ്ടായിരുന്ന സമ്പത്തിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ. ഹല്ലേലൂയ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, സാത്താൻ കണ്ണുവെച്ച് എന്തിലൊക്കെയായിരുന്നു? യോബിന്റെ പുസ്തകം പഠിച്ചവർക്കറിയാം എന്തിലൊക്കെയായിരുന്നു. തനിക്കുണ്ടായിരുന്ന ദൈവം കൊടുത്ത അനുഗ്രഹം, അത്രയും പറഞ്ഞ് ഞാനങ്ങ് നിർത്താം. ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളല്ലാതെ ഒന്നും യോബിന്റെ ജീവിതത്തിലില്ലായിരുന്നു. അപ്പോ ദൈവം അനുഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ മേലാണ് സാത്താന്റെ കണ്ണ് പതിക്കുന്നത്. ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളുടെ മേൽ സാത്താന്റെ കണ്ണ് പതിച്ചപ്പോ അതിനെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സാത്താൻ നോക്കിയപ്പോ ദൈവം ചോദിച്ചൊരു ചോദ്യം ഇതാണ്. ദൈവവും സാത്താനുമായിട്ടായിരുന്നു പിന്നെ ഒരു മത്സരം. ഇതൊന്ന് നശിച്ചാ പോലും എൻ്റെ ഭക്തൻ എന്നെ തള്ളിപ്പറയത്തില്ല. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നമുക്ക് ദൈവം തന്ന അനുഗ്രഹത്തിൻ്റെ മേൽ ചെറിയൊരു വാട്ടം തട്ടിയാൽ നമ്മൾ ദൈവത്തോട് മുഷിയോ? സ്തോത്രം. മറുപടി നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞാൽ മതി. എന്നാൽ ദൈവം ചോദിച്ചൊരു ചോദ്യം ഇതാ, നീ എൻ്റെ ഭക്തനായ ഇയ്യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചുവോ? ഇയ്യോബിൻ്റെ അനുഗ്രഹങ്ങളുടെ മേൽ സാത്താൻ ദൃഷ്ടി വെച്ചു. ഇയ്യോബിൻ്റെ മേൽ തന്നെ സാത്താൻ ദൃഷ്ടി വെച്ചു. എന്നാൽ ഇയ്യോബിൻ്റെ പ്രാണനെ തൊടാൻ ദൈവം അനുവദിക്കാത്ത പോലെ ഞാൻ ഇന്ന് ആത്മാവിൽ ഈ ദൂത് വിവേചിക്കുമ്പോൾ, വിശദീകരിക്കുമ്പോൾ, പ്രിയപ്പെട്ട പൈതലേ, ദൈവത്തിൻ്റെ ദൃഷ്ടി നിന്റെ മേൽ പതിഞ്ഞാൽ, ആ ദൃഷ്ടി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ തന്നെ നിനക്ക് വിരോധമായി നോക്കുന്നവൻ ആരാണെന്ന് തിരിച്ചറിയുന്നവനാണ് എൻ്റെ ദൈവം.
ഞാനൊരു വ്യക്തിയെ നോക്കിക്കൊണ്ടിരുന്നാൽ അതേസമയം എനിക്ക് മറ്റൊരു വ്യക്തിയെ ശ്രദ്ധിക്കാൻ ഒക്കത്തില്ല. ഒന്നുകിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് കണ്ണെടുത്താലേ എനിക്ക് ആ വ്യക്തിയെ ശ്രദ്ധിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ മാറി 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 നോക്കേണ്ടി വരും. ഒരേ സമയം ഒരു വ്യക്തിയിലേക്ക് ശ്രദ്ധയും ദൃഷ്ടിയും കേന്ദ്രീകരിച്ചുകൊണ്ട് എനിക്ക് മറ്റൊരു വ്യക്തിയെ ശ്രദ്ധിക്കാനോ നോക്കാനോ കഴിയില്ല. എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രത്യേകതകളെ ഒന്ന് പഠിച്ചാൽ, എൻ്റെ മേൽ നിന്ന് കണ്ണെടുക്കാതെ എനിക്ക് വിരോധമായി എന്നെ നോക്കുന്നവനെ കാണുന്നവനാണ് എൻ്റെ ദൈവം. ഓ ഹല്ലേലൂയ! എത്ര നല്ല ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ ഇത്. എത്ര വലിയ ഭാഗ്യമാണിത്. സുഹൃത്തെ, നിന്നെ നോക്കാൻ കടംപെട്ടവർ പോലും നിന്നെ നോക്കാതിരിക്കുമ്പോൾ, നിന്നെ അന്വേഷിക്കാൻ കടംപെട്ടവർ പോലും നിന്നെ അന്വേഷിക്കാതിരിക്കുമ്പോൾ, നിനക്ക് നൽകുവാൻ കടംപെട്ടവർ പോലും നിനക്ക് നൽകാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട്. 24/7 നീ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ബോധ്യമാണ് ദാവീദിനെ പാപം ചെയ്തപ്പോൾ ഭ്രാന്ത് പിടിപ്പിച്ച് കളഞ്ഞത്. എന്താണ് ദാവീദ് പറഞ്ഞത്? ഓടിച്ചെന്ന് താൻ യൂദായെ പോലെ കെട്ടിഞ്ഞാന്ന് ചത്തുകളയല്ല ചെയ്തേ. ഒരു പാപം തന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയപ്പോ ഓടി പ്രാർത്ഥനാ മുറിയിൽ ചെന്ന് മുട്ടുമടക്കി കവിണ്ണു വീണ് തലമേൽ കൈവച്ച്, അയ്യോ എന്റെ ദൈവമേ, എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന പൊന്നു കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എങ്കിൽ നിന്ന് എടുത്തു കളയരുതേ. ദൈവം ദൃഷ്ടി വെച്ചിരിക്കുന്ന ഒരു ഭക്തന്റെ മേൽ ദൈവം പകരുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, പ്രഷ്യസ് ഹോളി സ്പിരിറ്റ്. ആ പ്രഷ്യസ് ഹോളി സ്പിരിറ്റ് എൻ്റെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെടുന്നതൊന്നും ഞാൻ ചെയ്യാതിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടി എൻ്റെ മേൽ എപ്പോഴും ഉണ്ട് എന്നൊരു ബോധ്യം എനിക്കുണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah. ഈ ബർഷേബയുമായി ചെയ്ത ഈ പാപത്തിൽ നിന്ന് തനിക്കൊരു മോചനം ലഭിച്ചു. അതുപോലെ പ്രിയപ്പെട്ട സുഹൃത്തെ, പാപത്തിൽ നിന്നും സകലവിധ ദോഷത്തിൽ നിന്നും പുറത്തു വരിക. കാരണം ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവം താങ്കളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവം താങ്കളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവം താങ്കളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? നീ ദൃഷ്ടി വെച്ചുവോ? നീ ദൃഷ്ടി വെച്ചുവോ?
ദൈവത്തിന്റെ ദൃഷ്ടി നിനക്ക് അനുകൂലമായിരിക്കുന്നിടത്തോളം കാലം നിനക്ക് പ്രതികൂലമായി ഒരു ദൃഷ്ടി പതിക്കത്തില്ല. ദൈവത്തിന്റെ ദൃഷ്ടി നിനക്കനുകൂലമായിരിക്കുന്നിടത്തോളം കാലം പ്രതികൂലമായ ഒരു ദൃഷ്ടി താങ്കൾക്ക് പതിക്കത്തില്ല. നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുന്നു? ഈ പുതുവർഷത്തിലേക്ക് താങ്കൾ പ്രവേശിക്കുമ്പോൾ വഴിയില്ലാത്തവനായിട്ടല്ല നീ പ്രവേശിക്കാൻ പോകുന്നേ. നിനക്ക് വേണ്ടി ദൈവം വഴി തുറന്നുതരികയാണ്. പലരും നിന്റെ വഴി അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ദൃഷ്ടിയെ ബന്ധിച്ച് അവരുടെ കർമ്മത്തെ തകർത്ത് നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഒരു പോക്കുവഴി വെട്ടാൻ പോകുകയാണ്. ഒരു പോക്കുവഴി ദൈവം ഒരുക്കാൻ പോവുകയാണ്. ഒരു ദൈവപ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. തീർന്നിട്ടില്ല, അത്ഭുതങ്ങൾ തീർന്നു പോയിട്ടില്ല, അടയാളങ്ങൾ തീർന്നു പോയിട്ടില്ല. ദൈവത്തിന്റെ ദൃഷ്ടിയിലിരിക്കുന്ന താങ്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് അത് ചെയ്യുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു. നീ വഴിയില്ലാത്തവനും വഴി അടഞ്ഞവനുമായിട്ടല്ല നീ പുതുവർഷം കാണാൻ പോകുന്നത്. നിനക്ക് വേണ്ടി ദൈവാത്മാവ് ഒരു പുതുവഴി ഇന്ന് തുറക്കാൻ പോവുകയാണ്. കാരണം നീ ദൈവത്തിന്റെ ദൃഷ്ടിയിലിരിക്കുന്നു. ദൈവം ആരോടൊക്കെയോ പറയുന്നു, നിനക്കെതിരെ നോട്ടമിട്ടിരിക്കുന്ന ദുഷ്ട സാത്താനോട് ദൈവം ചോദിക്കും, എന്റെ ദാസനായ ഇന്ന വ്യക്തിയുടെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? നിനക്ക് ചോദിക്കാൻ ആളുണ്ട് കുഞ്ഞെ, പറയാൻ ആളുണ്ട്, നിന്നെ അന്വേഷിക്കാൻ ആളുണ്ട്. നീ ആരുമില്ല എന്ന് പറഞ്ഞ് വേദനിക്കുകയാണോ? ആരും നിന്നെ വിളിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ലെന്ന് പറഞ്ഞ് നീ നിരാശപ്പെടുകയാണോ? നിന്റെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോകുന്നുവെന്ന് പറഞ്ഞ് വേദനിക്കുകയാണോ? നിന്റെ കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്ന, നിന്റെ പ്രവൃത്തികളെ പരാജയപ്പെടുത്തുന്ന ദുർശക്തികളെ ഈ സെക്കൻഡിൽ നിന്നെ കാണുന്ന ദൈവം ക്യാൻസൽ ചെയ്യട്ടെ. Oh, in the mighty name of Jesus. Oh, റബ ഖതീബ അത്ഭുത റഖമേ ശംധുനിബി. നീ അത്ഭുതം കാണാൻ പോകുന്നു. ദൈവം നിന്നെ നോക്കുന്നുവെങ്കിൽ നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ അത്ഭുതം കാണാൻ പോവുകയാണ്. നിന്റെ കണ്ണുകൊണ്ട് നീ അത്ഭുതം കാണാൻ പോവുകയാണ്. നിന്റെ കണ്ണുകൊണ്ട് നീ അത്ഭുതം കാണാൻ പോവുകയാണ്. നിന്റെ കാതുകൊണ്ട് കേട്ടത് നിന്റെ കണ്ണ് കാണാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാനൊരു വാക്ക് നിങ്ങൾക്കായി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ തന്നെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പ്രെയർ ഹാളിൻ്റെ ആ പണിയെക്കുറിച്ചും നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും നമ്മുടെ ഈ വിഷയം നിങ്ങൾ വെക്കുക. നിങ്ങളിൽ ആർക്കെങ്കിലും ദൈവാത്മാവ് പ്രേരണ തരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഞങ്ങളുടെ പ്രെയർ ഹാളിൻ്റെ പണിക്ക് വേണ്ടി നിങ്ങൾക്ക് കഴിയുന്നത് ഞങ്ങൾക്ക് അല്ല, നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിങ്ങൾ നൽകുക. ഒരിക്കലും നിങ്ങൾക്ക് കുറഞ്ഞു പോകത്തില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ബ്ലെസ്സിങ് താങ്കൾക്കും താങ്കളുടെ തലമുറകൾക്കും തലമുറ തലമുറയോളം ഇരിക്കും.
അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾ ചെയ്യാൻ മടിക്കരുത്. നിങ്ങളത് ചെയ്യുക, വൈകാതെ തന്നെ നിങ്ങൾ ചെയ്യുക. കർത്താവ് അതിൻ്റെ നന്മ നിശ്ചയമായിട്ട് നിങ്ങൾക്ക് തരുമല്ലോ. അപ്പോൾ തന്നെ 6 മണിക്കൂർ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഡിസംബർ 30 രാവിലെ 10 മണി മുതൽ 4 മണി വരെ നടക്കുന്ന ഓൺലൈനായി നടക്കുന്ന ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ ലിങ്കിനായി ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഞങ്ങൾക്കൊരു വാട്സാപ്പ് സന്ദേശം അയച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് ആ ലിങ്ക് അയച്ചു തരും. നിങ്ങൾക്ക് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാം. വലിയ ദൈവപ്രവർത്തികൾ നടക്കും. നമ്മുടെ പ്രവർത്തനങ്ങളെയുമൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പുതുവർഷത്തിൽ പുതിയ നന്മകളോടുകൂടെ പ്രവേശിക്കാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ, ശക്തി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, എന്നെ കാണുന്ന ഓരോ ദൈവമക്കളെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം ചൊല്ലി അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അടഞ്ഞുപോയ വഴികൾ തുറക്കട്ടെ. ദൈവപ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ഇവർ അത്ഭുതങ്ങൾ കാണട്ടെ. ഇപ്പോൾ തന്നെ രോഗബാധയിലിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. സകല വ്യാധികളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സ്വർഗത്തിൻ്റെ പ്രവൃത്തി ഇവർ അനുഭവിക്കട്ടെ. ദൈവമഹത്വം ഇവരുടെ മേൽ ചലിക്കട്ടെ. എല്ലാ മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമക്കളെ ഓർക്കുക, എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഒരു മുടക്കവും ഇല്ലാതെ എല്ലാ ദിവസവും നമുക്ക് ദൈവവചനം കേൾക്കാൻ ഈ ചാനലിൽ അവസരമുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കുക. ഇപ്പൊ തന്നെ ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വോയിസ് മെസ്സേജ് കൂടെ ഇട്ടേക്കുക. ഉറപ്പായിട്ട് ഈ സന്ദേശം കേൾക്കണമേ എന്ന് പറഞ്ഞൊരു വോയിസ് മെസ്സേജ് കൂടെ ഇട്ടേക്കുക. അവർ അത് കേൾക്കട്ടെ, കേൾക്കട്ടെ, അവർ മറ്റുള്ളവർക്ക് അയക്കട്ടെ. ദൈവരാജ്യം വളരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അടുത്ത ദിവസം ഒരു പുതിയ സന്ദേശവുമായി കർത്താവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയക്കുന്നത് വരെ അത്യുന്നതന്റെ ചിറകിന്റെ കീഴിൽ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. God bless you.